ദിവസവും അനുദിന ബലി. ഞായറാഴ്ച കുർബാനക്കാർ മാത്രമാകരുത്. അതും ആഗ്രഹം കൊണ്ട്, കുർബാനയോടുള്ള ആഗ്രഹം, ഈ ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ള ആഗ്രഹം, കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലെ ഭക്ഷണം അതെടുത്ത് ദൈവം, അത് പരിശുദ്ധ കുർബാന, അത് ഭക്ഷിച്ചിട്ട് നീ ഓട്. അവിടെ സാത്താൻ നിന്നെ പിടിക്കില്ല, പാപത്തിന്റെ കുഴി പോയി വീഴില്ല, അശുദ്ധ പാപങ്ങളിൽ പോയി വീഴില്ല, നിരാശയിൽ പോയി വീഴില്ല, മദ്യപാനത്തിൽ പോയി തകരില്ല, കുടുംബം തകരില്ല, മക്കൾ തകരില്ല, ജീവിതം വിശുദ്ധി കൊണ്ട് പൊതിയും. രണ്ട് കരമുർത്തി പറഞ്ഞ് ഈശോയേന്ന് വിളിച്ച് വിശുദ്ധി നിറയാനുള്ള, വിശുദ്ധി ആഗ്രഹിക്കുന്ന മക്കളെല്ലാവരും പരിശുദ്ധ കുർബാന ഭക്ഷിക്കണം. പരിശുദ്ധ കുർബാന ഭക്ഷിച്ചാലേ വിശുദ്ധി ഉണ്ടാകുള്ളൂ. കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനുമായിട്ട് അർപ്പിക്കപ്പെടുന്ന ഇവിടെ കർത്താവിന്റെ കാൽവരി ബലി അത് സ്വീകരിച്ചെങ്കിലേ വിശുദ്ധി പ്രാപിക്കാൻ പറ്റുള്ളൂ. അവിടെ വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കണം നീ. വിശുദ്ധി ഉണ്ടെങ്കിൽ സാത്താനെ കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ. വിശുദ്ധി ഉണ്ടെങ്കിൽ നരകത്തിൽ പോകാൻ സ്വർഗത്തിൽ എത്തുള്ളൂ. വിശുദ്ധിയില്ലാത്ത ആത്മാക്കളാ തീ നരകത്തിലേക്ക് പോകുന്നത്. തീ നരകത്തിലേക്ക് പോകുന്നത് വിശുദ്ധിയില്ലാത്ത ആത്മാക്കളാ. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ ജീവൻ വെച്ചാൽ സാത്താൻ തൊടില്ല.